Holy Grace Academy, making a difference.
Kodungallur നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങൾ വനിതകൾക്ക്. നഗരസഭാ ചെയർപേഴ്സണായി സിപിഐയിലെ ഹണി പീതാംബരനെയും വൈസ് ചെയർപേഴ്സണായി സിപിഎമ്മിലെ സുമിത നസീഫും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പുതിയ ചരിത്രം എഴുതുകയാണ്. ചെയർമാൻ സ്ഥാനം പൊതുവിഭാഗത്തിനായി മാറ്റിവെച്ചതാണെങ്കിൽ കൂടി ഇക്കുറി വനിതയെ നിയോഗിക്കാൻ സിപിഐ തീരുമാനിക്കുകയായിരുന്നു. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് സുമിത നിസാഫിനെ സിപിഎം നിശ്ചയിക്കുക കൂടി ചെയ്തതോടെ നഗരഭരണത്തിന്റെ കടിഞ്ഞാൺ വളയിട്ട കൈകളിലെത്തി. നഗരസഭാ ചെയർപേഴ്സണായി ചുമതലയേറ്റ ഹണി പീതാംബരന് കൗൺസിലർ എന്ന നിലയിൽ രണ്ടാം ഊഴമാണ്.
തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഒരു ചെയർമാനായിട്ട് ഇന്ന് നിയുക്തമായിരിക്കുകയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസനം തന്നെയാണ് പുതിയ ലക്ഷ്യം ആയിട്ട് കാണുന്നത്. കാരണം നമ്മളുടെ മുന്നിൽ വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ലൈഫ് പദ്ധതിയും ഒക്കെയുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് എൽഡിഎഫിൻ്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തോട് തന്നെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നവും ഒക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതൊക്കെ ഉള്ള വഴിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ആ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ നല്ല കൗൺസിലിൻ്റെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ അന്നത്തെ ചെയർമാന്മാരുടെ കരുത്തും അതുപോലെ സാമ്പത്തിക മേഖല ഉയർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ നന്നായിട്ടന്ന് സഹായമായിട്ടുണ്ട്. അതൊരു മുൻകരുതലായിട്ട് തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ ഒരു കരുത്തോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നതാണ് എൻ്റെ വിശ്വാസം.
2015-ൽ ആദ്യമായി കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇവർ അക്കാലയളവിൽ 2.5 വർഷം വൈസ് ചെയർമാനായിരുന്നു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗമായ ഹണി പീതാംബരൻ മഹിളാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം, കൊടുങ്ങല്ലൂർ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ്, എസ്എൻഡിപി വനിതാ സംഘം ട്രഷറർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു വരുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിലും പുതിയ ചെയർപേഴ്സൺ സജീവമാണ്. സജീവ രാഷ്ട്രീയത്തിൽ പുതുമുഖമായ സുമിത കന്നി തെരഞ്ഞെടുപ്പിലൂടെ ഇരട്ട നേട്ടം കൈവരിക്കുകയാണ്. വിഎച്ച്എസ്സി കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് 42 വയസ്സുകാരിയായ സുമിതയുടെ വിദ്യാഭ്യാസ യോഗ്യത. പ്രവാസിയായ തരിപീടികയിൽ നിസാഫാണ് ഭർത്താവ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൈഹ ഫാത്തിമ മകളാണ്. നഗരസഭാ ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള ഗൗരവതരമായ ഉത്തരവാദിത്തങ്ങളാണ് സുമിതയെ കാത്തിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ച് എനിക്കത് ഇവിടെ കിട്ടിയ ഏറ്റവും വലിയൊരു നല്ലൊരു അംഗീകാരമാണത്.
കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും. TKS പുരം വാർഡിൽ നിന്ന് ഞാൻ താമസിക്കുന്ന എന്റെ അതേ വാർഡിൽ നിന്ന് തന്നെ എനിക്ക് മത്സരിച്ച് വിജയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ നല്ലൊരു പിന്തുണയോട് കൂടിയാണ് ഞാൻ വിജയിച്ച് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ട് വീണ്ടും ഒരു നല്ലൊരു സ്ഥാനം, ഒരു വൈസ് ചെയർപേഴ്സൺ എന്നൊരു സ്ഥാനം കൂടി എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാവരുടെയും സഹായത്തോടും പിന്തുണയോടും കൂടി നല്ലൊരു രീതിയിൽ അത് മുന്നിട്ട് കൊണ്ടുപോകണമെന്നാണ് എന്റെ ആഗ്രഹം. പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. നല്ല രീതിയിലെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. സഹായം തീർച്ചയായിട്ടും ഉണ്ടാകും. എല്ലാവരുടെയും സഹകരണം പിന്തുണ ഉണ്ടാകും. അതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതേ പിന്തുണയോട് കൂടി തന്നെ ഇനിയുള്ള മുന്നിട്ടുള്ള കാര്യങ്ങൾക്കും അവരുടെ പിന്തുണ ഉണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസവും.